അപ്പൊ സ്റ്റുഡൻസ്, ഇന്നായിരുന്നല്ലേ നമ്മള് ആഗസ്റ്റ് പതിനഞ്ചിന്റെ ക്വിസ് കോമ്പറ്റീഷൻ പറഞ്ഞിരുന്നേ? അപ്പോ ഗ്രൂപ്പ് വൈസ് ആയിട്ട് നിങ്ങൾ ഇരുന്നില്ലേ? ഇനി നമുക്ക് തുടങ്ങാം. നീ നീ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ? ഞാൻ നല്ലോണം നോക്കിയിട്ടുണ്ട്. അങ്ങനെ അവളിപ്പോ സ്റ്റാർ ആവണ്ട. അപ്പൊ നമുക്ക് തന്നെ ആയിരിക്കില്ലേ ഫസ്റ്റ്? പിന്നല്ല, ഇപ്പൊ കിട്ടും, നോക്കിന്നോ. ഉണ്ണിക്കുട്ടൻ എന്തെങ്കിലും പറഞ്ഞോ? ഏയ്, നമുക്ക് തന്നെ ആയിരിക്കും ഫസ്റ്റ് എന്ന് പറഞ്ഞതാ. പാറു, ഇഞ്ചല്ലാ, അവര് നമ്മളെ കടത്തി വിട്ടടി. അവരെ കണ്ടിട്ട് അവർക്ക് ഒടുക്കത്തെ കോൺഫിഡൻസ്. നിങ്ങൾ ഇങ്ങനെ ടെൻഷൻ ആവാതെ, നമുക്ക് മാക്സിമം നോക്കാം. ശ്ശേ, ഞാൻ ആ ഗ്രൂപ്പിലാവേണ്ടതായിരുന്നു. എന്നാ പൊക്കോ, നിന്നോടാണ് ഇവിടെ ഇരിക്കാൻ പറഞ്ഞേ. Stop it. ഇതെന്താ ചന്തയോ? Sorry miss. അവരെ തുടക്കം തന്നെ മിസ്സിനോട് വഴക്ക് കേട്ടിട്ടാ. ഒന്ന് പതുക്കെ പറ. നീ നോക്കിക്കോ, ഇതിന് നമ്മൾ തന്നെ കൊണ്ടുപോകും. അപ്പൊ സ്റ്റുഡൻസ്, നമുക്ക് തുടങ്ങാം. എല്ലാവരും ബുക്കൊക്കെ എടുത്തു വെച്ചില്ലേ? പിന്നെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ അറിയുന്ന ഗ്രൂപ്പ് വേഗം പറയണം കേട്ടോ. അതായത് ഞാൻ ചോദിക്കുക ഓരോ ഗ്രൂപ്പിനോടല്ല, ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും, അത് ഏത് ഗ്രൂപ്പിനാണോ അറിയാ അവരെ എഴുന്നേറ്റ് നിന്ന് പറയാ. അപ്പോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി അറിയപ്പെടുന്ന ആരാണ്? ഗാന്ധിജി. Very good. ശ്ശേ, അവൾ ഫസ്റ്റ് തന്നെ പറഞ്ഞല്ലോ. നീ എല്ലാം പഠിച്ചു വന്നിട്ടുണ്ടല്ലേ? എടി, അതെല്ലാവർക്കും അറിയുന്നതല്ലേ. എന്നിട്ടെന്താ നീ പറയാഞ്ഞേ? അവള് ഫസ്റ്റ് തന്നെ വേഗം പറഞ്ഞിട്ടാ. ഇനി അവൾക്ക് അവസരം കൊടുക്കരുത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗാന്ധിജി ജനിച്ചത് എവിടെ? ഗുജറാത്തിലെ പോർബന്ദർ. Very good. അപ്പൊ രണ്ട് ടീമിനും ഓരോ മാർക്ക് വീതമായിട്ടോ. ഡി പാറു, അവരിത് കൊണ്ടുപോകുന്നു. നീ ടെൻഷൻ അടിക്കാതെ, ഇനിയും ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. തേർഡ് ക്വസ്റ്റ്യൻ ആണ്, ഗാന്ധിജിക്ക് മഹാത്മാ എന്ന വിശേഷണം നൽകിയതാര്? രവീന്ദ്രനാഥ് ടാഗോർ. ആഹാ, കൊള്ളാലോ. യെസ്, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ചിഹ്നം ഏതാണ്? സിംഹമുദ്ര. എന്റെ അല്ലാ, അവരത് മൊത്തം കൊണ്ടുപോണേ. ഞാൻ അപ്പഴേ പറഞ്ഞതാ, ആ ഗ്രൂപ്പിലായാ മതിയേനി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? ഓ, ഇന്നലെ പഠിച്ചതായിരുന്നു. എന്തേനിപ്പോ? ഓ, ഇന്നലെ പഠിച്ചതാ. എന്തോ ഒരു പരീക്ഷയാണ്. മിസ്, എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. Very good. ഇപ്പോ പാറൂസിന്റെ ഗ്രൂപ്പിന് എത്ര പോയിന്റ് ആയി? ടു. ക്ലാര, നിങ്ങളെ ഗ്രൂപ്പിന് എത്ര പോയിന്റ് ആയി? Three miss. Very good. Three point അല്ലേ ആയിട്ടുള്ളൂ, ഇത്ര ചാടയോ? അപ്പോ ഫൈവ് ക്വസ്റ്റ്യൻസ് ആയില്ലേ? ഇനി ഫൈവ് ക്വസ്റ്റ്യൻസ് കൂടെ ഉള്ളേ. ടെൻ ക്വസ്റ്റ്യൻസേ ആകെ ഉള്ളൂ ട്ടോ. എന്റെ അല്ലാ, പാറു, ഇനി വിട്ടുകൊടുക്കാൻ പറ്റൂലേ? ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണേ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. എടി പാത്തു, നീ ഒരു സംഭവം തന്നെ. പിന്നല്ല. അപ്പോ രണ്ട് ടീമിന്റെ പോയിന്റ്സും ഇപ്പൊ ഈക്വൽ ആയിട്ടുണ്ട്. ഓ, അവര് കൊണ്ടുപോകുന്ന തോന്നുന്നേ. ഹേയ്, അതിനൊട്ടും സാധ്യത കുറവാ. ഞാൻ ഇന്നലെ ഇരുന്ന് പഠിച്ചതാ. ഉം, അത് കാണാനുണ്ട്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്?
പിംഗലി വെങ്കയ്യ. യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ഗാനം ഏത്? ജനഗണമന. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് ആര്? Rabindranath Tagore. Very good. Sorry ട്ടോ സ്റ്റുഡൻസ്, ട്വന്റി ക്വസ്റ്റ്യൻസ് ഉണ്ട്. എന്റെ അല്ലാ. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏത്? വന്ദേ മാതരം. അപ്പോ സെക്കൻഡ് ഗ്രൂപ്പ് അല്ലേ നിങ്ങള്? നിങ്ങൾക്ക് എത്ര പോയിന്റ് ആയി? സിക്സ്. ഫസ്റ്റ് ഗ്രൂപ്പിനോ? ഫോർ. അങ്ങനെ തന്നെ വേണം. അപ്പൊ ടോട്ടൽ ടെൻ ക്വസ്റ്റ്യൻസ് ആയില്ലേ? അപ്പൊ ഇനി ഒരു ടെൻ ക്വസ്റ്റ്യൻസ് കൂടെ ഉണ്ട്. നോക്കിക്കോ, ഇതിന് നമ്മൾ ഫസ്റ്റ് അടിക്കും. അവരെ കടത്തി വിട്ടാൻ അത്ര പോയിന്റ്സ് ഒന്നും വേണ്ടല്ലോ. ഉണ്ണിക്കുട്ടന്റെ വാ തുറക്കുന്ന പോലില്ല. എനിക്ക് എന്തെങ്കിലും അറിഞ്ഞാലല്ലേ. നീ മനഃപൂർവ്വം ചെയ്യാ. നീ അവരെ സൈഡിലാ. എനിക്ക് അറിയുന്നത് വരുമ്പോ ഞാൻ പറയും. ഗ്രൂപ്പ് ആക്കി തിരിക്കുന്നത് എന്റെ സൈഡ്. ഞാൻ ഈ ടീമിലല്ലേ, അപ്പൊ ഈ ടീം ജയിക്കാനല്ലേ എനിക്ക് ഇഷ്ടമുണ്ടാവുള്ളൂ. നിങ്ങളൊന്ന് മിണ്ടാതിരിക്കും, മിസ് ശ്രദ്ധിക്കുന്നുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാര്? ഓ, ഇതെനിക്കറിയാലോ. എന്തിനിപ്പോ? Bankim Chandra Chatterjee. Very good. ഉണ്ണിക്കുട്ടാ, നീ പൊളിയണ്ട. ഉം, നേരത്തെ നീ എന്തൊക്കെ പറഞ്ഞേ? അതൊക്കെ നീ വിട്ടേക്ക്. ഇപ്പൊ നമുക്ക് അവരെ തോൽപ്പിക്കണം, ആ ലക്ഷ്യം മാത്രം. നമ്മുടെ ഫസ്റ്റ് ഗ്രൂപ്പ് തന്നെ ഫസ്റ്റ് അടിക്കും. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആര്? Jawaharlal Nehru. Yes. Next question, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആര്? Doctor Rajendra Prasad. Very good. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ഈക്വൽ ആയില്ലേ? ഇനിയിപ്പോ ഫൈവ് ക്വസ്റ്റ്യൻസ് കൂടെ ഉള്ളേ. മാക്സിമം എല്ലാവരും സ്കോർ ചെയ്യാൻ നോക്കി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആര്? മൗണ്ട് ബാറ്റൻ പ്രഭു. ചല്ല ഉണ്ണിക്കുട്ട, നമുക്ക് പണി തരുമോ? എന്തൊക്കെയായിരുന്നു? നിങ്ങളാളല്ലായിരുന്നോ അവന്? ഇപ്പോ അവരെ സൈഡായി. അവര് തന്നെ ജയിക്കും, നോക്കിക്കോ. ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യ ശില്പി ആരാണ്?
Doctor B R Ambedkar.
മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം നടത്തിയ സമരം ക്വിറ്റ് ഇന്ത്യൻ സമരം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം തയ്യാറാക്കിയതാര്? ജവഹർലാൽ നെഹ്റു. അപ്പൊ ക്വസ്റ്റ്യൻസ് എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് പോയിന്റ്സ് നോക്കാം. നിങ്ങൾക്ക് എത്ര പോയിന്റ് ആയി? ഒൻപത്. മിസ്, ഞങ്ങൾക്ക് പതിനൊന്ന് പോയിന്റ് ആയി. വെരി ഗുഡ്. എല്ലാരും ക്ലാപ്പ് ചെയ്തേ. ഓ, ഇപ്പഴേ ഒരു ആശ്വാസമായി. ഫസ്റ്റ് അടിച്ചല്ലോ. ഞാൻ ആദ്യം പറഞ്ഞതാ ഈ ഗ്രൂപ്പിലായത് നന്നായെന്ന്. എടാ അവസരവാദി, നീ അങ്ങനെയല്ലല്ലോ ആദ്യം പറഞ്ഞേ. അവരെ ഗ്രൂപ്പിലായാ മതിയെന്നല്ലേ പറഞ്ഞേ. ഇപ്പൊ ഫസ്റ്റ് അടിച്ചപ്പോ നിനക്ക് നമ്മളെ ഗ്രൂപ്പിലായതിൽ സന്തോഷിക്കാലേ? അത് പിന്നെ ഒരു പോയിന്റ് പോലും നീ പറഞ്ഞിട്ടില്ല. ഒന്നും പഠിക്കാതെ വന്നേക്കുന്നേ. ആ, എനിക്കറിയേനി. പിന്നെ നിങ്ങള് ഫസ്റ്റ് പറഞ്ഞപ്പോ എനിക്ക് പറയാൻ ടൈം വേണ്ടേ? അപ്പോ ഫസ്റ്റ് അടിച്ചേക്കുന്നേ നമ്മുടെ പാറൂസിന്റെ ഗ്രൂപ്പാണേ. പിന്നെ നിങ്ങൾ മോശമല്ലോ, നയൻ പോയിന്റ്സ് കിട്ടിയില്ലേ? ടു പോയിന്റിനാണ് അവർ നിങ്ങളെക്കാൾ മുന്നിലെത്തിയത്. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും മോശമല്ല, അതും ഒരു വിജയം തന്നെയാണ്. പിന്നെ പങ്കെടുത്ത എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ട്. ഫസ്റ്റ് അടിച്ച ടീമിന് ട്രോഫിയും ഉണ്ട്.